ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ തമ്മിൽ കണ്ട പോലെ നമ്മളെ എംപയറിന്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മൾ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീരിയോ ആയിട്ടുള്ള കറക്റ്റ് വർക്കിംഗ് കിട്ടുന്നില്ല. അപ്പോൾ അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലിരിക്കുന്ന ഒരു ബാസ്റ്റബിൾ ബോർഡിൽ നിന്ന് നേരെ കൺട്രോളിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ളത് രണ്ട് ലെഗും കൂടിയിട്ട് ഒരുമിച്ച് ഷോർട്ട് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് സ്റ്റീരിയോ ആയിട്ട് ഒരിക്കലും അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വർക്കിംഗ് കിട്ടില്ല. രണ്ട് ചാനലിലേക്കും ചാനലിലേക്കും കൂടിയിട്ട് ഒരേപോലെയാണ് വർക്കിംഗ് വരിക. അപ്പൊ സ്റ്റീരിയോ വർക്കിംഗ് അതിന് കിട്ടില്ല. അപ്പൊ ടു പോയിന്റ് വൺ ആണ് ആംപ്ലിഫയർ. അപ്പൊ അതിന്റെ രണ്ട് ചാനൽ ഒരു പക്കായിട്ടുള്ള ഒരു വർക്കിംഗ് കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ സബ് കറക്റ്റ് വർക്കിംഗ് അല്ല, സബിന്റെ വർക്കിംഗ് കറക്റ്റ് സ്മൂത്ത് ആയിട്ട് കിട്ടുന്നില്ല. നല്ലൊരു വെയിറ്റ് ഉള്ള ബാസോ അതേപോലെ നല്ല രസമായിട്ട് കേൾക്കാനുള്ള ഒരു കണ്ടീഷനിലല്ല സെറ്റ്. അപ്പൊ സെറ്റിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ട്രാൻസ്ഫോമർ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വിചാരിച്ച പോലെയുള്ള വർക്കിംഗ് കിട്ടില്ല. അപ്പൊ നമ്മളതിൽ ഉപയോഗിച്ചിട്ടുള്ള ആൾ ഉപയോഗിക്കുന്ന സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബോക്സ് നമ്മളെ സോണിക്കൊക്കെ വരുന്ന പോലത്തെ ഹൈ ഹൈഫൈ സിസ്റ്റത്തിന്റെ അതേ മോഡല് ബോക്സ് ആണ്, കമ്പനി ബോക്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിലേക്ക് ഒരു ചെറിയ ടി ഡിയുടെ I C വെച്ചുകൊണ്ടൊന്നും അതിന് കറക്റ്റ് വർക്കിംഗ് കിട്ടണമെന്നില്ല. അപ്പൊ അതുപോലെ ബാസ്റ്റബിൾ ബോർഡും ഇപ്പൊ ഈ ഫിൽറ്റർ ബോർഡും അതിന് കറക്റ്റ് മാച്ചിങ് അല്ല ഒന്നാമത്തെ കാര്യം. ബാസ്റ്റബിൾ ബോർഡ് കൊടുത്തിട്ടുള്ള ഇപ്പൊ ഈ പറഞ്ഞ പോലെ മോണോ ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ വർക്കിംഗ് അതിന് കിട്ടുള്ളൂ. അപ്പൊ അത്രയും കാര്യങ്ങളാണ് അതിന്റെ ഉള്ളിലുള്ളത്. അപ്പൊ നമ്മളിപ്പോ അതിൽ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ ഫ്രണ്ട് ഡൈൽ നമുക്ക് മാറ്റണം. ഫ്രണ്ട് ഡൈൽ നമ്മൾ ഇതാണ് നമ്മൾ ഫ്രണ്ട് ഡൈൽ. അപ്പൊ അതിന്റെ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും പറിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ഫ്രണ്ട് ഡൈൽ നമ്മളിപ്പോ കണ്ട പോലെ അതിൽ ആകെ ഒരു വലിയൊരു വോളിയം കൺട്രോൾ, മെയിൻ വോളിയം മറ്റേ പഴയതിൽ ഇരിക്കുന്നത്. പുതിയതിൽ നമ്മളിപ്പോ രണ്ട് സൈഡിലും ബാസ് സബിന്റെയും അതേപോലെ സ്റ്റീരിയോന്റെയും വോളിയം രണ്ട് സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതേപോലത്തെ ഡയലിലാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ bass, treble, gain, power switch, U S B, ഇത്രയും സെറ്റപ്പാണ് ഇതിന്റെ മീതിയുള്ളത്. അപ്പോൾ യു എസ് ബിയുടെ സാധനങ്ങളൊക്കെ ഇതേപോലെയാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഡയൽ വരുന്നത്. അപ്പോൾ അതിൽ വെക്കണ ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എസ് ടി കടെ ബോർഡാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു കവറിലാണ് എസ് ടി കെ ബോർഡ് വരുന്നത്. അപ്പോൾ അത് ഫോർ വൺ ഫോർ വൺ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനുള്ള വർക്കിംഗ് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കിംഗ് കിട്ടും. അപ്പോൾ ഇതാണ് ബോർഡ്. അപ്പോൾ അതിൽ ഐ സിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. I C നമ്മൾ ഈ കാണുന്ന I C ആണ്, ഒ എൻ സീരീസിൽ വരുന്ന I C ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റേ I C local I C വേറെ ഉണ്ട്, ഇതാണ് കാണുന്നത്. അപ്പൊ എന്താ കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് തമ്മിലുള്ള വ്യത്യാസം കയ്യിൽ പിടിച്ചാൽ തന്നെ വെയിറ്റ് കൊണ്ട് തന്നെ രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അത്രത്തോളം വ്യത്യാസം ഇത് രണ്ടും തമ്മിലുണ്ട്. അപ്പൊ രണ്ടിനും വില വ്യത്യാസമുണ്ട്, നല്ലോണം വില വ്യത്യാസമുണ്ട്, രണ്ടിനും വർക്കിങ്ങും നല്ല പോലെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കണത്, അതിൽ ഉപയോഗിക്കാൻ പോണത്. പിന്നെ അതുപോലെ ബാസ്റ്റബിൾ ബോർഡ് നമുക്ക് അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഒന്നില്ലെങ്കിൽ എസ് എം ഡി വെച്ചിട്ടുള്ളതോ അല്ലാച്ചുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പഴയ മോഡല് യൂണിവേഴ്സലിന്റെ ഈ ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബാസ്റ്റബിളോ അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഉപയോഗിക്കാം. പിന്നെ എസ് ടിക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഹീറ്റ്സിങ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു എട്ടിഞ്ചോളം നീളം വരുന്ന ഹീറ്റ്സിങ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മളെ എസ് ടിക്ക് മാത്രമായിട്ട് കേട്ടോ. സബിന്റെ ബോർഡിന് വേറെ ഉണ്ട്. അപ്പൊ ഒരു ഏകദേശം ഇതിൽ കാണാൻ പറ്റുന്ന വിചാരിക്കുന്നു. അപ്പൊ എട്ടിഞ്ചോളം നീളം വരുന്നുണ്ട്. നമ്മളെ മൊബൈലിനായിട്ട് നീളം വരുന്ന ഒരു ഹീറ്റ്സിങ് ആണ് ഈ കാണുന്ന കണ്ട എട്ടിഞ്ചോളം നീളമുണ്ട്.
അതുപോലെ രണ്ടിഞ്ച് വീതിയുള്ള ഒരു ഹീറ്റ്സിങ് ആണ്, അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഹീറ്റ്സിങ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കധികം ഹെവി അല്ല, എന്നാലും സാധാരണ ഒരു ഹീറ്റ്സിങ് ഇപ്പോൾ ഒരു എസ് ടിക്ക് ഹീറ്റ്സിങ് മതിയാവും. എന്നാലും നമ്മളിത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ല, ഇത്രത്തോളം വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഹീറ്റ്സിങ് ആണ് നമ്മൾ അതിനെ മാത്രമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ പിന്നെ ഓൾറെഡി ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ ബാസ്റ്റബിൾ ബോർഡ്, ഫിൽറ്റർ ബോർഡ്, പിന്നെ അതുപോലെ ഫ്രണ്ട് ഡയല്, അത്തരം കാര്യങ്ങൾ നമ്മൾ അതിൽ മാറ്റി നല്ല അടിപൊളിയാക്കി എടുക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതുപോലെ പവർ സപ്ലൈയിലത്തെ കപ്പാസിറ്ററുകൾ ഇപ്പോൾ നമ്മൾ കപ്പാസിറ്റർ ഉപയോഗിക്കുന്നത് ഈ കപ്പാസിറ്ററാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അമ്പത് വോൾട്ട് ആറായിരത്തി എണ്ണൂറ് എന്നുള്ള കപ്പാസിറ്ററാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആറായിരത്തി എണ്ണൂറ് യു എഫ് ആണ് ഈ കപ്പാസിറ്റർ വരുന്നത്. ചിലപ്പോൾ രണ്ടെണ്ണം ഉപയോഗിക്കും, ചിലപ്പോൾ നാലെണ്ണമാണ് നമ്മൾ ഉപയോഗിക്കുക. നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് ഇതിനെ. പിന്നെ നമുക്ക് ഇതിൽ ചെയ്യാനുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ക്യാബിൻ്റെ ഉള്ളിൽ അധികം സ്ഥലം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒതുക്കിയിട്ടാണ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് പരിപാടി. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. പിന്നെ ഫോൺ നമ്പർ വേണ്ടവർക്ക് ചെറിയൊരു കാര്യം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഫോൺ നമ്പർ നമ്മളെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ, അല്ലാതെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലല്ല, ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ ഫോൺ നമ്പർ ഉണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം എന്തെങ്കിലും കാര്യങ്ങളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. ഒരുപാട് ആൾക്കാർ നമ്മളോട് നമ്പർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ നമ്പർ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ നമ്പർ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ല നമുക്ക്. സ്ഥിരമായിട്ട് ഒരേപോലെ നമ്മൾ ഒരേ കണ്ടന്റ് പോലെ തന്നെ ഒരേ നമ്പർ ഇങ്ങനെ അടിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും വരണ്ടാന്ന് വെച്ചിട്ടാണ് നമ്പർ എല്ലാവർക്കും കൊടുക്കാത്തത്, ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ട് എഴുതുന്നത്. അല്ലാതെ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടൊന്നല്ല. അപ്പൊ പിന്നെ മ്യൂസിക് നമുക്ക് പിന്നെ അവർ പറഞ്ഞിട്ടുള്ള മ്യൂസിക്കുകൾ തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അവിടെ നിന്നുള്ള മ്യൂസിക്കുകളൊന്നും നമുക്കെടുത്ത് ചെയ്യാൻ പാടില്ല. അതിൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻ വെച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആക്കിയിട്ട് പോണ കാരണം നമ്മളിങ്ങനെ പോണു. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്, നമ്മളെ ചാനലിൽ അയ്യായിരം സബ് കഴിഞ്ഞു. പിന്നെ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട്, കട്ടക്കുള്ള സപ്പോർട്ട് കൊണ്ട് നമ്മൾ ഇതുവരെ എത്തി, ദൈവാനുഗ്രഹം കൊണ്ടും. അപ്പൊ അത്രത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ടാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇനി കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനി വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ കാര്യങ്ങൾ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ നമുക്ക് ഇനി ക്യാബിന്റെ ഉള്ളിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇരിക്കണേ, സാധനങ്ങൾ എന്നൊക്കെ നോക്കി നോക്കാം. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കാം, എന്നാലാണ് മനസ്സിലാവുള്ള കാര്യങ്ങൾ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കേട്ടോ, സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് പ്രശ്നമില്ല. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മളെ ക്യാബിന്റെ ഉൾവശം. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ പവർ സപ്ലൈ കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ഒരു എട്ട് ആംബിയറിന്റെ അടുത്തുണ്ട് ട്രാൻസ്ഫോമർ, ബെഡ് ടൈപ്പ് ട്രാൻസ്ഫോമർ. അത്യാവശ്യം നീളമുള്ള ഒരു സാധനമാണ് കണ്ടോ, അത്രത്തോളം നീളമുണ്ട്. ഒരു ആറ് ആംബിയറിന് മേലെ എന്തായാലും ഉണ്ടാവും. ക്യാബിന്റെ മുക്കാ ഭാഗത്തോളം നീളമുണ്ട് ഈ സാധനം. അപ്പൊ അതാണ് അതിന്റെ ട്രാൻസ്ഫോമർ ഇരിക്കുന്നത്. അപ്പൊ പിന്നെ ബാസ്റ്റബിളിന്റെ കാര്യം ഞാൻ കാണിച്ചുതരാം. ഇവിടെ നമ്മൾ വയർ ചെയ്തിട്ടുള്ളതല്ല, നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ എങ്ങനെയാണ്. അപ്പൊ നമ്മള് കുറെ വയറുകളൊക്കെ ജോയിന്റ് അടിച്ചിട്ടിട്ടുണ്ട്. ഇതിൽ ആകെ ഒരു വയർ കൊടുത്തിട്ടുള്ളൂ, മറ്റേ വയർ ഔട്ട്പുട്ട് വന്നിട്ടുള്ളതൊക്കെ എടുക്കണു കണ്ടോ, സോൾഡർ ചെയ്തിട്ട് ഊണില്ലേ അതില്. അപ്പൊ രണ്ട് സൈഡും ഈ സൈഡും രണ്ട് കാലും കൂടിയിട്ട് ജോയിന്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇപ്പുറത്തെ സൈഡും ചാനലിന്റെ രണ്ട് കാലും കൂടിയിട്ട് കൺട്രോളിന്റെ രണ്ട് കാലും കൂടിയിട്ട് അതേപോലെ തന്നെ ഷോർട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പൊ അത് കാരണം അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റീരിയോ വർക്കിംഗ് കിട്ടില്ല. പിന്നെ I R F two forty nine two forty ആണ് സബിന്റെ സെക്ഷനിൽ ഇരിക്കുന്ന ബോർഡ്. അപ്പൊ അത്രയും കാര്യങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ഫാൻ ഇരിക്കണു. ഫാൻ നമുക്ക് പൊസിഷനും കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വരും. ആദ്യം ഇപ്പൊ ഇതിലേക്ക് ഇറക്കണ ബോർഡുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മൊത്തം നമുക്ക് ഊരി എടുക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് ആദ്യം ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ബോർഡുകളൊക്കെ കാര്യങ്ങളൊക്കെ ഊരി എടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഒരു തലക്കുന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പൊ കൺട്രോളും കാര്യങ്ങളൊക്കെ ഈ ഡൈല് നമുക്ക് ഊരി എടുക്കണം, ഡൈലും മാറ്റണം. മൊത്തത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു വീഡിയോ ആവുക. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പൊ നമുക്കിത് ആദ്യക്ക് വയറ് ഊരണും കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. എന്താ കാരണം പറഞ്ഞാൽ അസംബ്ലിങ് മാത്രമാണ് നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പൊ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നമ്മളേതായ രീതിയിൽ. പിന്നെ ഇവിടെ ഒരു കാര്യം ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഫ്റ്റി ഇല്ലാത്ത രീതിയിലാണ്, നമ്മൾ ആരെയും കുറ്റം പറയണല്ല, സേഫ്റ്റി ഇല്ലാത്ത രീതിയിലാണ് ഫ്യൂസ് കൊടുത്തിട്ടുള്ളത്. വെറുതെ രണ്ട് തലക്കിൽ സോൾഡർ ചെയ്തിട്ട് എയറിൽ നിർത്തി കൊടുക്കുകയാണ് ഈ സാധനം. അപ്പൊ അങ്ങനെ കൊടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടോ, ഇത് ഏതെങ്കിലും ഒരു വയർ വിട്ട് ബോഡിയുമ്പോൾ ടച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ഇത് ഉപയോഗിക്കുന്നവർക്കാവും അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവുക. ചെറിയ കുട്ടികൾ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മളൊരു ഫ്യൂസ് ഒരിക്കലും ചെയ്യരുത്. ഒന്നില്ലെങ്കിൽ ഫ്യൂസ് ഹോൾഡർ കൊടുക്കുക, അല്ലെങ്കിൽ വയർ ടൈപ്പ് ഫ്യൂസ് ഇട്ടിട്ട് കൊടുക്കുക. അപ്പൊ അത്രയും ചെയ്യുക. ഇത് വെറുതെ നമ്മളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ അത് വലിയൊരു അപകടത്തിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ ഇത് കണ്ടില്ലേ, ഇത് ഇതേപോലെ ഒന്നും ഒരിക്കലും ഒരു ആംപ്ലിഫയർ ചെയ്യുമ്പോഴും ചെയ്യരുത്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും, നല്ല അപകടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതിപ്പോ ഈ സൈഡിൽ സോൾഡറിങ് വിട്ട് വയറ് താഴ്ത്തിക്ക് വീഴുക, അല്ലെങ്കിൽ ഫ്യൂസ് വിടുന്ന് ഊരി വീണ് ബോഡിയുമ്പോ ടച്ച് ആയാൽ മതി, പിന്നെ മൊത്തം ഇതിന് മീതെ ഫുള്ളായിട്ട് കറണ്ട് ആവുക. അപ്പൊ അത് ഭയങ്കര പ്രശ്നമാവും. അപ്പൊ അത് ഒന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക ആംപ്ലിഫയർ ചെയ്യുമ്പോൾ. അത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ വലിയ പണിക്കാരനായിട്ട് പറയല്ല, പക്ഷെ അത് ആരും ചെയ്യാത്തൊരു പരിപാടിയാണ്. അപ്പൊ അത് മാത്രം എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ നമ്മൾ ആരെയും താഴ്ത്തി കെട്ടിയിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, പക്ഷെ അതൊരു എളുപ്പത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിന് മീതെ ഒരു സ്ലീവെങ്കിലും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹീറ്റിംഗ് സ്ലീവ് ഇട്ടിട്ട് ചൂടാക്കുകയാണെന്നുണ്ടെങ്കിലും ഇത്രയ്ക്ക് പ്രശ്നം വരില്ല. അപ്പൊ വയറ് കട്ടാവൂല, അത് ടൈറ്റ് ആയിട്ട് അതിൽ കെടുക്കും ചെയ്യും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ ഇതിന്റെ ഉള്ളിലുള്ളത്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ വയറുകളും കാര്യങ്ങളൊക്കെ മൊത്തം നമ്മൾ ഊരുക. ഈ ബോർഡ് മാത്രം നമ്മൾ ഇവിടെ നിർത്തുക. ബാക്കിയുള്ള നമ്മൾ ആവശ്യമില്ലാത്ത നമുക്ക് തോന്നുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് നമ്മൾ മാറ്റുകയാണ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ആ സാധനങ്ങൾ കംപ്ലീറ്റ് ഊരി മാറ്റാം. നമുക്ക് ഫ്രണ്ട് ഡൈല് നമുക്ക് മാറ്റണം. ഫ്രണ്ട് ഡൈല് ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഡൈല് ഈ കാണുന്നത്. അപ്പൊ ആ ഡൈല് മാറ്റിയിട്ട് രണ്ട് സൈഡിലേക്ക് നമ്മൾ കൺട്രോൾ ആക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പൊ ഇതിലിപ്പോ ഇങ്ങനെ ഒരു കൺട്രോള് മെയിൻ ആയിട്ടുള്ള നമ്മളെ സ്റ്റീരിയോന്റെ വോളിയം, പിന്നെ സബ്, ബാസ്, ട്രബിള്. അപ്പൊ അതുള്ളത് മാറ്റിയിട്ട് നമ്മൾ രണ്ട് സൈഡിലേക്കും വോളിയം ആക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും അതിലില്ല. അപ്പൊ ലാസ്റ്റ് കൂടി ഒന്നുകൂടി ലുക്ക് കിട്ടുമെന്ന് വിചാരിക്കുക ആ ഡയലിനെ. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കിത് അഴിച്ചതിന്റെ ശേഷം നോക്കാം. പിന്നെ അതേപോലെ സബിന്റെ ബോർഡ് ഉറപ്പിച്ചിട്ടൊന്നുമില്ല, വെറുതെ പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ഈ സാധനം. പശ വെച്ച് ഒട്ടിച്ചിട്ടുള്ളൂ. അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന് ഇവിടുന്ന് തൊട്ടിട്ട് തുടങ്ങാം. ഒരു തലക്ക് നമുക്ക് വയറും കാര്യങ്ങളൊക്കെ മൊത്തം ഊരി മൊത്തം കാലിയാക്കിയിട്ട് നമുക്ക് നോക്കാം ഇനി ബാക്കിയുള്ള പരിപാടി. അപ്പൊ അതിന് ശേഷമാണ് കാണിക്കുന്നത്. നമ്മൾ അഴിക്കണതൊന്നും കാണിക്കണില്ല, വയറ് വെറുതെ അഴിക്കണത് കാണിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്ത കാരണം നമ്മളതൊന്നും കാണിക്കുന്നില്ല. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ മൊത്തം അഴിച്ചിട്ട് തന്നെ പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ കണ്ടപ്പോൾ എന്തായാലും ക്ലിയർ ആക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള മൊത്തത്തിലൊന്ന് കാണിച്ചു തന്നതിൻ്റെ ഉള്ളിലത്തെ ഭാഗം.
അപ്പോൾ ഫിൽട്ടർ ബോർഡ് ഇതാണ് ഇതിൽ ഇരുന്നത്, ഫിൽട്ടർ ബോർഡ് ഇതാണ് കേട്ടോ. നമ്മൾ ആ ഫിൽട്ടർ ബോർഡ് ഊരിയെടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിന് സൂട്ടബിൾ അല്ല വർക്കിങ്. അപ്പോൾ നമ്മളത് മാറ്റുകയാണ് ചെയ്യണം. എന്തായാലും ചില ബോർഡിനെ ചിലത് സൂട്ടാവില്ല, കറക്റ്റ് വർക്കിങ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ സാധനം മാറ്റുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് മാറ്റണം. അപ്പോൾ അത് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലത്തെ. അപ്പോൾ ഏതാണ് ബോർഡുകൾ ഇരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇനി അടുത്തത് നമുക്ക് ഇനി ഇതില് ബാസ്റ്റബിൾ ബോർഡാണ് നമുക്ക് ഊരിയെടുക്കാനുള്ളത്. അപ്പൊ ബാസ്റ്റബിൾ ബോർഡ് ഊരിയെടുത്തിട്ട് അത് നോക്കാം ഏതാ ബോർഡ് ഇരിക്കണെന്നുള്ളത്. അപ്പൊ ഈ കാണുന്നതാണ് ബാസ്റ്റബിൾ ബോർഡ്. ഇതിൽ നിന്ന് ബാസ്റ്റബിൾ ബോർഡ് ഇതാണ്. അപ്പൊ I C വെച്ചിട്ടുള്ള ബാസ്റ്റബിൾ ആണ്. അപ്പോൾ എല്ലാം മുന്നൂറ്റി ഇരുപത്തി മൂന്നാ മുപ്പത്തിരണ്ടാ ആണ്ടാണ് കറക്റ്റ്. ആ മുന്നൂറ്റി ഇരുപത്തിനാലാണ്ടാണ് നമ്പർ I സിയുടെ. സംഭവം കുഴപ്പമില്ലാത്ത സാധനം തന്നെയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ ഉള്ള കമ്പോണൻസുകളും കാര്യങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഒന്നുകൂടി അടിപൊളി വർക്കിംഗ് കിട്ടും. അപ്പൊ അത് നമുക്ക് സെറ്റാക്കി എടുക്കാൻ കുറെ പണിയുണ്ട്. അപ്പൊ അത് കാരണം നമ്മൾ വേറൊരു ബാസ്റ്റബിൾ ബോർഡ് വെക്കുകയാണ് എന്തായാലും. അപ്പൊ ഇതാണ് ഈ കാണുന്നതാണ് അതിന്റെ ബാസ്റ്റബിൾ ബോർഡ്. അപ്പൊ അത് നമ്മൾ ഊരിയെടുത്തു. ഇനിയിപ്പോ നമുക്ക് കൺട്രോളുകളും അതിലേക്ക് പോയിട്ടുള്ള വയറുകളും കാര്യങ്ങളൊക്കെ, കൺട്രോളിന്റെ വയറൊക്കെ ആകെ ശരിക്കും പറഞ്ഞാൽ കാക്ക കൂട് കൂട്ടിയ പോലെയാണ് കിടക്കണത്. അപ്പൊ ആ സാധനങ്ങളും ഫ്രണ്ട് ഡൈയിൽ നമുക്ക് അടർത്തിയെടുക്കണം, എങ്ങനെയും മെല്ലെ അടർത്തിയെടുക്കണം നോക്കിയിട്ട്. അല്ല യു എസ് ബി ബോർഡ് ഊരിയെടുക്കണം, ഈ പവർ സപ്ലൈയുടെ ബോർഡ്, അങ്ങനെ അതൊക്കെ ഊരിയെടുത്താലാണ് നമുക്ക് ഈ എസ് ടിയുടെ ഹീറ്റ്സിങ് കൂടെ ഈ ഗ്യാപ്പിൽ കറക്റ്റ് സൂട്ട് ആവുള്ളൂ. ഇതിന്റെ തൊട്ടടിയിൽ തന്നെ നമുക്ക് എസ് ടിക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ രണ്ടിനും കൂടി ഒരു ഫാൻ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സെറ്റായി. അപ്പൊ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഈ പവർ സപ്ലൈ നമ്മൾ ഡയറക്റ്റ് ഇവിടെ ബോ ബോഡിമേ കപ്പാസിറ്റർ വെച്ചിട്ട് നമ്മൾ ഡയോഡ് ഇട്ട് കൊടുക്കാന്നുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ ഇതൊക്കെ ഊരിയെടുക്കണം അവിടുന്ന്. ഈ സാധനങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഊരിയെടുത്താൽ തന്നെ ക്യാബിന്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്ഥലമാവും. അപ്പൊ അത് നമുക്ക് ചെയ്യാം, ചെയ്തിട്ട് നോക്കാം നമുക്ക്. അപ്പൊ ഫ്രണ്ട് പാനൽ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാനലിന്റെ ബാക്കിൽ ഇതേപോലെയാണ് ഇതിന്റെ ബാക്കിൽ വയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് ഫ്യൂസ് ഇട്ടിട്ടുള്ള കേസ്. ഇതങ്ങനെയാണ് ഫ്യൂസ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അത് ഒന്നില്ലെങ്കിൽ ഇതിന്റെ മീന്നോ അല്ലെങ്കിൽ ഇവിടുന്നോ വയറ് ഊരി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ബോഡിയുമേ ഷോർട്ടായി നേരെ കറണ്ട് വരും, എന്തായാലും കറണ്ട് കയറി വരും ബോഡിമേക്ക്. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനൊരു കവ ഒരു കവറെങ്കിലും ഒരു സ്ലീവെങ്കിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ക്ലിയർ ആയിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് യു എസ് ബി ബോർഡും കാര്യങ്ങളൊക്കെ ഇതിന് ഊരിയെടുത്തിട്ട് നമുക്ക് മറ്റേ ഡയലിന് മേക്ക് സെറ്റ് ആക്കണം. ചിലപ്പോൾ ആ ഡയൽ ഇതിൽ സൂട്ടായില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും. ഫ്രണ്ടേജ് നമുക്ക് ചിലപ്പോൾ കട്ട് ചെയ്യേണ്ടി വരും അതിന് തകിടും കാര്യങ്ങളൊക്കെ. അപ്പോൾ തകിടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇതിനെ സൂട്ടാവണ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് ഇനി ബാക്കിയുള്ളത് വേണ്ട സൈഡും അതുപോലെ ഈ സൈഡും അപ്പോൾ നമ്മൾ നോക്കിയിട്ട് കട്ട് ചെയ്യേണ്ടി വരും ചിലപ്പോൾ. അപ്പോൾ ബാക്കി ഇത്രയും സാധനങ്ങൾ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാബിൻ ഇപ്പൊ സബിന്റെ ബോർഡ് മാത്രമാണ് ഇരിക്കുന്നത്. സബിന്റെ ബോർഡ് അതുപോലെ ഫിൽറ്ററിങ്ങിന്റെ സെക്ഷനും കപ്പാസിറ്ററും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഊരിയെടുക്കാൻ പോവാണ്. അപ്പൊ അത് ഊരിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ക്യാബിന്റെ ഉള്ളിലത്തെ ഒരുവിധം സാധനങ്ങളൊക്കെ കാലി ചെയ്യുക. അതിന് ശേഷം ഒന്ന് പൊടിയൊക്കെ തട്ടി ക്ലീൻ ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലെ പ്രൊട്ടക്ഷൻ ബോർഡും സബിന്റെ ബോർഡും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട് ഇതിലത്തെ. അപ്പൊ ട്രാൻസ്ഫോമർ അതുപോലെ സബിന്റെ ബോർഡ് പ്രൊട്ടക്ഷൻ, സബിന്റെ പ്രൊട്ടക്ഷൻ അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഡൈല് നമുക്ക് ഇതിൽ സൂട്ടാവില്ല, ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കൂടുതലായ കാരണം ഈ ഗ്യാപ്പൊക്കെ കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞാലാണ് നമുക്ക് ഡൈല് ഇവിടെ വേറെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടിക്കളയുക. അതിന് മുന്നേ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അപ്പോൾ ഇരുമ്പിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കളഞ്ഞതിന് ശേഷം വേണം നമ്മളിനി ബാക്കി ഇതിൻ്റെ ഉള്ളിലത്തെ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടിക്കളഞ്ഞിട്ട് നമുക്ക് ബോർഡും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചിട്ട് നമുക്ക് ഓരോ സൈഡിൽ നിന്ന് വയറിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് വയറിങ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കല്ല നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇത് ആദ്യമായിട്ടൊക്കെ ആംപ്ലിഫയറുകൾ ചെയ്യുന്നവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുതലേ അസംബിൾ ചെയ്യണ, ഫസ്റ്റ് മുതൽ അസംബിൾ ചെയ്യണ വീഡിയോകൾ നമ്മളെ ചാനലിൽ ഒരുപാടുണ്ട്. അപ്പോൾ അത് നമ്മൾ അത് വേണമെന്നുണ്ടെങ്കിൽ കയറി കാണുക. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ ചെയ്തിട്ടുള്ളത് നമ്മൾ. അപ്പോൾ ഫ്രണ്ട് ഡയൽ നമ്മൾ കട്ട് ചെയ്ത് ഫ്രണ്ട് ഡയലിനുള്ള ഗ്യാപ്പ് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഈ രണ്ട് കട്ടിങ് ഇതിന്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈറ്റിന്റെ കൺട്രോളിന്റെ ലൈറ്റ് വരുന്ന ഭാഗത്തെ ഗ്യാപ്പാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്വിച്ചിന്റെ ഗ്യാപ്പ് അതേപോലെ കട്ട് ചെയ്യാണ്ട്, അപ്പോൾ അതുകൂടി നോക്കിയിട്ട് അതുകൂടി നമ്മൾ കട്ട് ചെയ്യണം. സ്വിച്ചിന്റെ ഗ്യാപ്പ് കറക്റ്റ് അല്ല. അപ്പോൾ അവിടുന്ന് ഒരു പീസ് പോകാണ്ട് കറക്റ്റ് ഇതിൻ്റെ കൂടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അതുകൂടി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഡയൽ ഇതിൽ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള രണ്ട് സൈഡും കറക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ സ്വിച്ചിന്റെ ഗ്യാപ്പ് കൂടി കട്ട് ചെയ്താൽ നമ്മളെ ഡയൽ ഇതിലേക്ക് സീറ്റിംഗ് ആയി. ബാക്കി അതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ലാസ്റ്റാണ് ഡയൽ പിടിപ്പിക്കണുള്ളൂ. ബാക്കി ബോർഡുകളും കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ വേണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയലിനെ ഓരോ സ്ക്രൂ രണ്ട് സൈഡിലും കൊടുക്കാൻ പറ്റും. സെന്റർ ചെയ്തിട്ട് ഓരോ സ്ക്രൂ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഡയൽ ഫുൾ സെറ്റ് ആയി. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡുകളും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ക്യാബിന് ഉറപ്പ് കുറവാവുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ സ്ക്രൂ ചെയ്യുക അതിന് മീതിക്ക് അത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ആ സ്വിച്ചിന്റെ ഗ്യാപ്പ് കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ആ കട്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹീറ്റ്സിങ് ഇതാണ് I C നമ്മൾ അതിന്റെ ലഗും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന തോന്നുന്നു. അപ്പോൾ അതേപോലെ നമ്മൾ I C ഇതിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ കാല് കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്യണം. അപ്പോൾ അധികം ഹീറ്റ് അധികം ആവാത്ത രീതിയിൽ നമ്മൾ അടിപൊളിയായിട്ട് സോൾഡർ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും സീറ്റിംഗ് ആക്കിയിട്ട് വെച്ചതിന് ശേഷം നമുക്ക് സോൾഡർ ചെയ്യാം. അപ്പോൾ അതേപോലെ എവിടെയെങ്കിലും കറക്റ്റ് സ്ഥലത്ത് സീറ്റിംഗ് ആക്കിയിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് ക്ലിയർ ചെയ്തിട്ട് സോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ ലഗും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് സാധനം. അപ്പോൾ നമുക്ക് ഏകദേശം കാണാൻ പറ്റും ക്ലിയർ ആയിട്ട്. അതിന് ശേഷം ലേശം ഫ്ലക്സ് അതിന് മീതെ നമ്മൾ ഫ്ലക്സ് ഒന്ന് സെറ്റ് ആക്കുക. അതിന് ശേഷം നമുക്ക് ക്ലിയർ ആയിട്ട് സോൾഡർ ചെയ്യാം. ഫ്ലക്സ് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ക്ലിയർ ആയിട്ട് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ലെഡ് നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ എല്ലായിടത്തേക്കും കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫ്ലക്സ് എന്ന് പറയുന്ന സാധനം തേക്കണത്. അപ്പോൾ വയർ സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഫ്ലക്സ് തേച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും എല്ലാ കമ്പിയുടെ മേക്കും കറക്റ്റായിട്ട് സോൾഡറിങ് ക്ലിയർ ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ ചില കമ്പികളുടെ മേക്കൊന്നും സോൾഡറിങ് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. ആ കമ്പികളാണ് നമ്മൾ എന്തെങ്കിലും എനക്കം കാര്യങ്ങളൊക്കെ പറ്റുമ്പോൾ അത് അപ്പുറത്തെ പ്രിന്റിന് മീതെ ടച്ചായിട്ട് ഷോർട്ടായിട്ട് ബോർഡ് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിനി ഇങ്ങനെ സോൾഡർ ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നൈസായിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് സോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ രണ്ട് തലക്കിലും കാല് സോൾഡർ ചെയ്യുക. അതിന് ശേഷം നമ്മൾ കാലിൻ്റെ നീളം ഒന്ന് കറക്റ്റ് ചെയ്യുക. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ലെഡ് പിടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാവുക. അപ്പോൾ ഫ്ലക്സും കാര്യങ്ങളൊന്നും പോവാണ്ട് നമ്മൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കമ്പനി സോൾഡറിങ് പോലെ തന്നെ സോൾഡർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ മെല്ലെ വെക്കുക, ഒരൊറ്റയടിക്ക് സോൾഡർ ചെയ്യുക. അധികം നേരം അതിന് ഇത് വെച്ച് ചൂടാക്കി കഴിഞ്ഞാൽ പ്രിന്റും കാര്യങ്ങളൊക്കെ ഇള പ്രിന്റിനെ പിടുത്തല്ലാണ്ടാവും. അപ്പോൾ പ്രിന്റ് കട്ടാവും, അതിൻ്റെ അടിയിലത്തെ അവിടുന്ന് അടർന്ന് പോരുകയൊക്കെ ചെയ്യും പ്രിന്റ്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡർ ചെയ്ത് പോവുക. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന സോൾഡർ ചെയ്തെടുക്കുന്ന സമയം കുറേ കുറച്ച് സമയമാണ്. മാക്സിമം നമുക്ക് കുറച്ച് നിസാര ടൈം കൊണ്ട് തന്നെ അത് ഫുള്ളായിട്ട് സോൾഡർ ചെയ്തെടുക്കാം. അതേപോലെ സോൾഡർ ചെയ്യുമ്പോൾ അപ്പുറത്തെ ലെഗിൻ്റെ മീക്ക് ലെഡ് പിടിക്കണ്ടോ എന്ന് നോക്കിക്കോളൂ. അപ്പോൾ രണ്ട് കാലും കൂടിയിട്ട് ഷോർട്ടാവും. അപ്പോൾ ചിലപ്പോൾ സപ്ലൈ ആയിരിക്കാം, ചിലപ്പോൾ സ്പീക്കർ ലൈൻ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഷോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബോർഡിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ബോർഡിൻ്റെ പ്രിന്റ് കത്തും, I C പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് ഒരുവിധം എല്ലാ ലെഗും നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ രണ്ട് തലക്കത്തെ ലെഗും ഒന്ന് ക്ലിയർ ആക്കി. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ക്ലിയറിൽ തന്നെ നമ്മളെ സോൾഡറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ബ്രഷ് ചെയ്തിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതേപോലെ നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ സാധനങ്ങളൊന്നും പിസറുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യണ ഈ സാധനം. പിന്നെ ഇതേപോലെ വെക്കുക, കറക്റ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്യുക, ഉസ്കൂർ ചെയ്യുക. ഉസ്കൂർ ചെയ്യണതിന് മുന്നേ നമ്മൾ ഇതിൽ നല്ലപോലെ ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇടുക. അടിപൊളിയായിട്ട് സാധനം ഇതിൽ സെറ്റാക്കാന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഹീറ്റ്സിങ്ങിനായിട്ട് കോണ്ടാക്ട് കിട്ടിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ I C പോവും. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മൾ ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇതേപോലെ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുക. അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ I സിയുടെ ഹീറ്റ് ഹീറ്റ്സിങ്ങിന് സ്പ്രെഡായി പോവില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ I C നല്ല പോലെ ഹീറ്റായിട്ട് I C പോകാൻ സാധ്യത കൂടുതലാണ്. കൂടുതലാണെന്നല്ല, എന്തായാലും പോവും. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ നമ്മൾ ഇതേപോലെ സോൾഡർ ചെയ്ത് നമ്മളെ ബോർഡിന് ഇത് പിടിപ്പിച്ചു, I C പിടിപ്പിച്ചു, നമ്മൾ ഇതേപോലെ ഹോൾ അടിച്ചു ക്ലിയർ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇതിൽ വെക്കുക, ഉസ്കൂർ ചെയ്യാന്ന് മാത്രമല്ല, ഉസ്കൂർ ചെയ്തിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ ബോർഡ് നമ്മൾ നല്ല രീതിയിൽ ഉറപ്പിച്ചു. അപ്പോൾ ഇതേപോലെ ഹീറ്റ്സിങ് കോമ്പൗണ്ട് സൈഡ് കൂടെ ഒക്കെ തള്ളി വരും പ്രസ്സായിട്ട്, കറക്റ്റ് പ്രസ്സിങ് ആകുമ്പോൾ. അപ്പോൾ അത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോർഡ് നമുക്ക് ഇവിടെ എങ്ങനെ ഉറപ്പിക്കാം. ഇതിലതിന് വെച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം എന്നാലും സ്ഥലം ഉണ്ടാവും, പിടിപ്പിച്ചാലും സ്ഥലം ഉണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം ഈ ഗ്യാപ്പിലേക്കായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം എന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിൽ എവിടെയെങ്കിലൊക്കെ ബാസ് ടവൽ വെക്കാനുള്ള ഗ്യാപ്പ് നമുക്ക് കിട്ടും എന്തായാലും. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ക്യാബിൻ അടയ്ക്കാൻ പറ്റുമോ എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. ക്യാബിൻ അടയ്ക്കാൻ പറ്റില്ല ചിലപ്പോൾ. അപ്പോൾ ക്യാബിൻ അതിന് ക്യാബിന് ടച്ച് ആവാൻ സാധ്യതയുണ്ട്.
മൂടിയുടെ മീതെ ചിലപ്പോൾ ടച്ച് ആവും, ചിലപ്പോഴല്ല എന്തായാലും ടച്ച് ആവും. അപ്പോൾ നമുക്കത് അങ്ങനെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് നമുക്കിത് ഇങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സാധനം നമ്മൾ ഇതിലായിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വെക്കുകയാണ്. അപ്പോൾ മറ്റേ ബോർഡിന്റെ പ്രിന്റും കാര്യങ്ങളൊന്നും ടച്ച് ആവാത്ത രീതിയിൽ നമ്മളത് അവിടെ സെറ്റ് ചെയ്യണം. പിന്നെ ഇതിന് ഒരു ആട്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിൽ വല്ല പശ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ക്ലിയർ ആയിട്ട് ഒട്ടിക്കണം നമുക്ക്. അപ്പോൾ നമ്മളെ രണ്ട് ബോർഡ് നമ്മൾ ഒരേ ലെവലിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പവർ സപ്ലൈ കണക്ഷൻ ഒക്കെ ഒരൊറ്റ ലെവലിലാണ് പോവുക. ഇതിൽ നിന്നും ഇതിൽ നിന്നും ഒരേ ലെവലിൽ ഒരൊറ്റ കണക്ഷനാണ് പോവുക. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് കൊടുക്കേണ്ടത് നമ്മൾ. അപ്പോൾ ബാക്കിയുള്ള കണക്ഷനുകൾ നമുക്ക് അതേപോലെ നമ്മളെ സബ് ഫിൽറ്റർ, അതേപോലെ നമ്മളെ U S B board, fan ഫാനിനെ നമുക്ക് ഈ രണ്ട് കണക്ഷൻ എടുക്കാം. പന്ത്രണ്ട് വോൾട്ട് ഈ വരുന്ന സപ്ലൈ എടുക്കാം. പിന്നെ അതേപോലെ ഇതിൽ നിന്ന് നമുക്ക് നമ്മളെ പ്രൊട്ടക്ഷൻ ബോർഡിലേക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതിൽ നിന്നാണ് പ്രൊട്ടക്ഷൻ ബോർഡിലേക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊരു മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു പന്ത്രണ്ട് വോൾട്ട് ഒരു രണ്ട് ആംബിയർ മൂന്ന് ആംബിയറിൻ്റെ അടുത്തുണ്ടാവും ഏകദേശം, അത്ര തന്നെ ഉള്ളൂ. അതിനുള്ള കമ്പി വണ്ണുള്ളൂ. അപ്പോൾ ഇത് അതേപോലെ തന്നെ നമുക്ക് ഇത് നമുക്ക് നേരെ ബോർഡിലേക്കുള്ള കണക്ഷനാണ്. അപ്പോൾ അതിനുള്ള നമുക്ക് ബ്രിഡ്ജ് കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാണ്ട്. അപ്പോൾ നമുക്കിതൊരു വീഡിയോയിൽ അവസാനിക്കുമെന്ന് തോന്നുന്നില്ല ലക്ഷണം കണ്ടിട്ട്. അപ്പോൾ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ടാവും ഇപ്പോൾ ഏകദേശം വീഡിയോ. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിന്റെ പവർ സപ്ലൈ കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് ഇതിവിടെ അവസാനിപ്പിക്കാം. എന്നിട്ട് അടുത്ത വീഡിയോ നമുക്ക് തൊട്ട് ദിവസം തന്നെ നമുക്ക് അടുത്ത വീഡിയോ ഇതിന്റെ ബാക്കി നമുക്ക് ചെയ്യാം. എന്താ കാരണം നമ്മൾ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണം നമുക്ക് മാക്സിമം ഒരു അരമണിക്കൂർ വരെയുള്ള വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കിത് അവസാനിപ്പിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് കപ്പാസിറ്റർ കൊടുത്തിട്ട് ഇതിലേക്കുള്ള പവർ സപ്ലൈ മാത്രം കൊടുത്ത് നമുക്ക് അവസാനിപ്പിക്കാം, കപ്പാസിറ്ററും ഡയോഡും കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ആ മൂന്ന് വയർ നമ്മൾ കൊടുത്തു. നേരെ ട്രാൻസ്ഫോമറിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കണക്ഷൻ ഈ ഡയോഡിൻ്റെ എ സി കണക്ഷനിലേക്ക് കൊടുത്തു, അതേപോലെ ഈ സൈഡിലും കൊടുത്തു. അപ്പോൾ ഇതിന് കട്ടിങ്ങുള്ള ഭാഗമാണ് ഡയോഡിൻ്റെ നമ്മളെ പോസിറ്റീവ് വരിക. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഡയോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ടാവും ട്രാൻസ്ഫോമറിൽ നിന്ന് കൊടുക്കാനുള്ള എ സി കണക്ഷൻ്റെ ഒരു സിമ്പിൾ ഇട്ടുണ്ടാവും രണ്ട് സൈഡിൽ. അതുപോലെ പോസിറ്റീവ് നെഗറ്റീവും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ നമ്മൾ ഇതിൽ ട്രാൻസ്ഫോമറിന് രണ്ട് കണക്ഷൻ കൊടുത്തു, ആ ഡയോഡിൽ നിന്ന് പോസിറ്റീവ് നെഗറ്റീവ് കൊടുത്തു. നേരെ കപ്പാസിറ്ററിൻ്റെ ഒരു പോസിറ്റീവിലേക്ക് ഈ ഡയോഡിൽ നിന്ന് കൊടുത്തു. അതുപോലെ ഈ ഡയോഡിൻ്റെ നെഗറ്റീവ് നമ്മൾ കപ്പാസിറ്റർ കൊടുത്തു. സെൻറ്റർ ടാപ്പിംഗ് നേരെ കപ്പാസിറ്ററിൻ്റെ രണ്ട് കപ്പാസിറ്ററും കൂടി ജോയിൻ്റ് ആവുന്ന ഭാഗത്തേക്ക് നമ്മൾ കൊടുത്തു. അതാണ് സീറോ കണക്ഷൻ. ഈ മഞ്ഞ ഇത് പോസിറ്റീവ്, ഇത് ഗ്രൗണ്ട്, ഇത് നെഗറ്റീവ്. അങ്ങനെ മൂന്ന് കണക്ഷൻ നമുക്ക് അതിന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അത് ബോർഡിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബോർഡ് നമ്മൾ ഇതായതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് തന്നെ നമുക്ക് കൊടുക്കാം. അത് രണ്ടാമത് നേരെ നമുക്ക് സബിൻ്റെ ബോർഡിലേക്ക് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കമ്പിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വയറാണ്. വലിയ വണ്ണല്ല എന്ന് മാത്രമല്ല, നമുക്ക് വലിയ കനത്തിൽ ഉള്ള വയർ കൊടുത്തിട്ട് വെറുതെ ഭയങ്കര ടെമ്പറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം കമ്പിയും ഗേജും കാര്യങ്ങളൊക്കെ ഉള്ള വയർ തന്നെയാണ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വയർ നമുക്ക് നേരെ ഇതിൻ്റെ ഈ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കറക്റ്റ് നോക്കിയിട്ടായിരിക്കും കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൽ നിന്ന് തന്നെ രണ്ടും കൂടിയിട്ട് നമ്മൾ പാരൽ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കൊടുക്കുക.
അപ്പോൾ നമ്മൾ രണ്ട് ബോഡിക്കുള്ള കണക്ഷൻ നമ്മൾ കൊടുത്തു. പോസിറ്റീവ് കപ്പാസിറ്ററിന്റെ പോസിറ്റീവ് നോക്കിയിട്ട് പോസിറ്റീവ്, ഗ്രൗണ്ട് സെൻറ്റർ മഞ്ഞ വരണത്, ആ കണക്ഷനുകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് നെഗറ്റീവ് അങ്ങനെയാണ് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്തിട്ട് എല്ലാതും നോക്കി നോക്കി നോക്കാം. അപ്പോൾ അതിൽ സപ്ലൈകളൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. നമ്മളെ നെഗറ്റീവ് മഞ്ഞയാണ് നെഗറ്റീവ് വന്നിട്ടുള്ളത്. അതേപോലെ ഗ്രൗണ്ട് ബ്ലാക്ക്, റെഡ്, പോസിറ്റീവ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. ഗ്രൗണ്ട് ബ്ലാക്ക്, അതേപോലെ പോസിറ്റീവ് റെഡ്, മഞ്ഞ നെഗറ്റീവ്. അപ്പോൾ ഈ കപ്പാസിറ്റർ നമ്മൾ കൊടുത്തിട്ടുള്ളത് കപ്പാസിറ്റർ നെഗറ്റീവ് ഈ മഞ്ഞയാണ് വന്നിട്ടുള്ളത്. അതുപോലെ പോസിറ്റീവ് റെഡാണ് വന്നിട്ടുള്ളത്. സെൻറ്ററിൽ രണ്ട് കപ്പാസിറ്ററിന്റെ പോസിറ്റീവ് നെഗറ്റീവും വന്നിട്ടുള്ള സൈഡിൽ നിന്ന് വന്നിട്ടുള്ള ബ്ലാക്ക് വയറാണ് ഗ്രൗണ്ട് വയർ. അപ്പോൾ ഇത്രയും കണക്ഷനുകൾ നമ്മൾ ഈ ആംപ്ലിഫയറിനെ കൊടുക്കൽ കഴിഞ്ഞു. രണ്ട് ബോഡിക്കുള്ള സപ്ലൈ നമ്മൾ കൊടുത്തു. പവർ സപ്ലൈ സെക്ഷൻ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പരമാവധി ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ സ്ലീവ് ഒന്നും ഇട്ടിട്ടില്ല, വയറൊന്നും ഒതുക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ അത്രയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബാക്കി നമുക്ക് ഇതിനെ കൊടുക്കാനുള്ള കൺട്രോളുകൾ കൊടുക്കണം. ഇതിന് ഓൾറെഡി സബിലേക്കുള്ള ഔട്ട്പുട്ട് നേരെ പോയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നുള്ള ഔട്ട്പുട്ട് നേരെ നമ്മൾ കൊടുക്കണം. ഇനി ഇതിലേക്ക് കൊടുക്കണം. വയറ്, ഈ വയറ് ഭയങ്കര ഹാർഡായിട്ടുള്ള വയറാണ്, നമ്മൾ വിചാരിച്ച പോലെ ഒതുങ്ങി എടുക്കില്ല. അപ്പൊ ഈ വയറ് നമുക്ക് മാറ്റിയിട്ട് വേറെ വയർ ഇട്ടിട്ട് അതിലേക്കുള്ള കണക്ഷൻ കൊടുക്കണം. പിന്നെ അതേപോലെ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ എടുക്കണം. അതേപോലെ പന്ത്രണ്ട് വോൾട്ട് സീറോ പന്ത്രണ്ട് ഒരു ടാപ്പിംഗ് കൂടെ വേറെ ഉണ്ട്. അപ്പോൾ നമുക്കത് ഉള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ സപ്ലൈ മാത്രമാണ് ചിലപ്പോൾ നമുക്ക് ആവശ്യം വരുള്ളൂ. ഇത് നമുക്ക് നമ്മളെ പ്രൊട്ടക്ഷൻ ബോർഡിലേക്ക് കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മളെ ഫാനിലേക്ക് വേണമെങ്കിൽ ഫാനിലേക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കൊടുക്കുമ്പോൾ നമുക്ക് വേറെ നോയ്സും കാര്യങ്ങളൊന്നും വരില്ല ഫാനിൻ്റെ. അപ്പോൾ ഈ സപ്ലൈ നമുക്ക് കൊടുക്കാം. അപ്പോൾ അത് ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് പൊക്കോളും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ സ്പീക്കർ പ്രൊട്ടക്ഷൻ കൊടുക്കാം. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇത് ഇതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് രണ്ട് കണക്ഷൻ എടുക്കാൻ പറ്റും. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻറ്റർ ടാപ്പിങ്ങിന്ന് ഒരു പന്ത്രണ്ടും ഒരു പന്ത്രണ്ട് ഇങ്ങനെ ഒരു പന്ത്രണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് പന്ത്രണ്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. ഈ ടാപ്പിങ് നമ്മൾ വേറെ എടുത്ത് ഇടണം എന്ന് മാത്രം. ഈ ടാപ്പിങ് സെൻറ്റർ ടാപ്പിങ് വേറെ എടുത്തിട്ട് കഴിഞ്ഞാൽ രണ്ടും രണ്ട് സെക്ഷനായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പിന്നെ ഈ ബോർഡ് അവർ ഉറപ്പിച്ചിട്ടില്ല, ഈ നമ്മളെ സബിന്റെ ബോർഡ് ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ നമുക്കത് അടിയിൽ നിന്ന് സ്കോർ ചെയ്തിട്ട് ഉറപ്പിക്കാം. അപ്പോൾ അത് ലാസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ബോർഡിന് മീതെ ഷോർട്ട് ആവുക കാര്യങ്ങളൊന്നും ഇല്ല, അതിനുള്ള സാധനങ്ങളൊന്നും ഈ സൈഡിലില്ല. അപ്പോൾ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ രണ്ട് ബോർഡും കൂടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ബി ടി ബോർഡ് നമുക്ക് ഈ ഭാഗത്തായിട്ട് വെക്കാൻ പറ്റും. ബാസ്റ്റബിൾ ബോർഡ് ഈ ഗ്യാപ്പിൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ബാസ്റ്റബിൾ ബോർഡ് വെക്കാം. എന്നാലും ഇതിന്റെ അടിയിലേക്ക് കയറ്റി വെച്ചാലും നമുക്ക് സ്ഥലം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ബാസ്റ്റബിൾ ബോർഡ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അത്യാവശ്യം സ്ഥലം ഉണ്ടാവും. പിന്നെ ഫിൽട്ടർ ബോർഡ് നമുക്ക് ഒന്നില്ലെങ്കിൽ ഇതിന്റെ മീതെ പിടിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമുക്ക് അതിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഫിൽട്ടർ ബോർഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ പിടിപ്പിക്കാം.
ഇതേപോലെ പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇതിൽ പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ പിടിപ്പിച്ചു കഴിഞ്ഞാലും നമുക്ക് സ്ഥലം അവിടെ ക്ലിയർ ആയി. അപ്പോൾ കറക്റ്റ് ഇവിടെ ഒരു ഫാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിലേക്കും കറക്റ്റായിട്ട് നല്ല രീതിയിൽ കാറ്റ് കിട്ടും. അപ്പോൾ നേരെ ഇവിടുന്ന് നേരെ ട്രാൻസ്ഫോമറിന് മീതെ വന്നിട്ട് അടിക്കും, ആ സാധനം അങ്ങനെ പുറത്തേക്ക് പോകും. അപ്പോൾ അതങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഹൈ സ്പീഡ് ചെറിയ ഫാൻ ഈ സൈഡിൽ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഗ്യാപ്പിലായിട്ട് ഈ ഗ്യാപ്പിലായിട്ടാണ് നമ്മൾ വെക്കണ ഫാൻ. അപ്പോൾ ഇവിടുന്ന് നേരെ ഫാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന് ഏകദേശം കിട്ടാവുന്ന രീതിയിൽ ഒരു പകുതി ഭാഗത്തോളം ഇങ്ങോട്ട് കയറി ഈ ഹീറ്റ് സിങ്ങിൻ്റെ മേക്ക് കയറി നിൽക്കാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. ഇതിൻ്റെ ഗ്യാപ്പിലേക്കായിട്ട് കയറി നിൽക്കാവുന്ന രീതിയിൽ ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ക്ലിയർ ആവും. വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർ ഹീറ്റിംഗ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് എക്സ്ട്രാ ഒരു ഫാനും കൂടി വെച്ച് കൊടുക്കാനുള്ള സെറ്റപ്പ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറെ ഒന്നല്ല, ഒറ്റ വീഡിയോയിൽ നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ ഒറ്റ വീഡിയോയിൽ ഇത് അവസാനിക്കില്ല എന്ന് ഏകദേശം മനസ്സിലായതുകൊണ്ട് നമ്മളിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ അത് പാർട്ട് വണ്ണ് എന്നുള്ള രീതിയിൽ നമ്മളിത് നിർത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ നമ്മളിനി അടുത്ത വീഡിയോയിലായിരിക്കും ഫുൾ വയറിങ് ചെയ്ത് ചെക്ക് ചെക്കിങ് വീഡിയോ അടുത്തതിലായിരിക്കും. നമ്മൾ അടുത്ത വീഡിയോ വിട്ട് എന്തായാലും അവസാനിപ്പിക്കും ഇതിൻ്റെ വർക്ക്. സാധാരണ ഇപ്പോൾ കുറേ വീഡിയോകൾ നമ്മൾ ഒറ്റ വീഡിയോയിലാണ് ആംപ്ലിഫയറുകൾ കംപ്ലീറ്റ് ആ ഫുള്ളായിട്ട് ആദ്യം മുതൽ അവസാനം വരെ അസംബിൾ ചെയ്യുന്ന വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇതിപ്പോൾ അത്യാവശ്യം ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ പൊളിക്കലും പണിയലും കൂടിയായ കാരണമാണ്. പുതിയത് കാരണം പണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സമയം വരില്ല. അപ്പോൾ അത് കാരണം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അതുപോലെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you. Share ചെയ്യാൻ മറക്കരുത്. ഓക്കെ.